ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതെല്ലാം നേടിയെടുക്കണമെങ്കിൽ ചില ശക്തമായ തത്വങ്ങൾ പിന്തുടർന്നേ മതിയാകൂ. ചരിത്രത്തിൽ മഹാവിജയം നേടിയെടുത്തവരുടെ ജീവിതം പരിശോധിച്ചാൽ സമാനമായി ചില കാര്യങ്ങൾ അവർ പിന്തുടർന്നതായി മനസ്സിലാകും. ചന്ദ്രഗുപ്ത മൗര്യനെ മൗര്യ സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയാക്കി മാറ്റിയ ചാണക്യന്റെ മഹാതന്ത്രങ്ങളും ലോകത്തിലെ പ്രശസ്തരായ വ്യക്തികളുടെ ചിന്തകളും സമന്വയിപ്പിച്ച് തയ്യാറാക്കിയിരിക്കുന്ന ഇന്നത്തെ എപ്പിസോഡ് ഏവർക്കും ഗുണകരമായി തീരുമെന്നത് ഉറപ്പാണ്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ തത്വങ്ങളും എഴുതിയെടുത്ത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. ആവർത്തിച്ച് കേട്ട് മനസ്സ് ബലപ്പെടുത്തൂ. നിശ്ചയമായും ഏത് പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് കരകയറുകയും ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുകയും ചെയ്യാം. ഒന്നാമതായി, ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ ഒരു വ്യക്തി ചെയ്യേണ്ടത് മറ്റുള്ളവരിൽ പ്രതീക്ഷ വെച്ച് കാത്തിരിക്കുന്ന ശീലം പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വയം എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ തുടങ്ങുക. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി കാത്തിരിക്കുന്നതും സ്വന്തമായി ഒന്നും ചെയ്യാതിരിക്കുന്നതുമാണ് ജീവിതത്തിൽ അനേകരും പരാജയപ്പെടാൻ കാരണം. ഒന്നാമതായി, ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ ഒരു വ്യക്തി ചെയ്യേണ്ടത് മറ്റുള്ളവരിൽ പ്രതീക്ഷ വെച്ച് കാത്തിരിക്കുന്ന ശീലം പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് സ്വയം എന്ത് ചെയ്യാൻ കഴിയുമെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ തുടങ്ങുക. മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി കാത്തിരിക്കുന്നതും സ്വന്തമായി ഒന്നും ചെയ്യാതിരിക്കുന്നതുമാണ് ജീവിതത്തിൽ അനേകരും പരാജയപ്പെടാൻ കാരണം. സ്വന്തം രാഷ്ട്രത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാതെ മറ്റ് രാഷ്ട്രങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളിൽ ആശ്രയിക്കുന്ന ഒരു രാജ്യം ഏത് സമയത്തും നശിപ്പിക്കപ്പെടാം. എല്ലാ കാര്യങ്ങളിലും സ്വയം പര്യാപ്തത നേടിയെടുക്കുവാനും സ്വന്തം കാലിൽ നിൽക്കുവാനും ഒരു വ്യക്തി പരിശീലിക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുക എന്നുള്ളത് ആഗ്രഹ സാഫല്യത്തിന്റെ അടിസ്ഥാന തത്വമാണ്. മറ്റുള്ളവരുടെ കർമ്മഫലം നിങ്ങളുടെ സ്വന്തമാക്കാൻ പരിശ്രമിക്കാതെ സ്വന്തം അധ്വാന ഫലത്തിൽ ജീവിക്കുവാൻ ശ്രദ്ധിക്കുക. സമ്മാനങ്ങളും ദാനങ്ങളും കഴിവതും വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അനർഹർ സ്വന്തമാക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ആഗ്രഹിക്കുന്നതെന്തും നേടിയെടുക്കുവാൻ ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ പരിശീലിക്കേണ്ട രണ്ടാമത്തെ തത്വം തന്റെ മനസ്സിന്റെ മേൽ നിയന്ത്രണം കൈവരിക്കുക എന്നുള്ളതാണ്.
ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു ആ വ്യക്തിയുടെ ബലഹീനമായ മനസ്സാണ്. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള ഏറ്റവും വലിയ രഹസ്യം ഒരു വ്യക്തിക്ക് ഏത് സാഹചര്യത്തിലും തന്റെ മനസ്സിന്റെ മേൽ പൂർണ്ണ നിയന്ത്രണവും വർദ്ധിച്ച ഇച്ഛാശക്തിയും ഉണ്ടായിരിക്കുക എന്നതാണ്. വികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന വ്യക്തി ജീവിതത്തിൽ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നു. നിശ്ചയദാർഢ്യവും ഏകാഗ്രതയുമുള്ള വ്യക്തികൾ വികാരത്തിന് പ്രാധാന്യം നൽകാതെ വിവേകപൂർണമായി മുന്നേറുന്നു. മറ്റുള്ളവരുടെ പ്രകോപനങ്ങൾക്കനുസരിച്ച് വികാരഭരിതനാകാൻ തയ്യാറാവുന്നത് പരാജിതനായ മനുഷ്യന്റെ അടയാളമാണ്. നിങ്ങൾ ലക്ഷ്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നേറുക. മറ്റുള്ളവരുടെ പ്രവർത്തികൾ നിങ്ങളുടെ ശ്രദ്ധയും ശക്തിയും നഷ്ടപ്പെടുത്തുവാൻ അനുവദിക്കരുത്. മറ്റുള്ളവർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന വാക്കുകളും പ്രവൃത്തിയും എന്തെന്ന് മനസ്സിലായാൽ ഏറ്റവും വിവേകപൂർണമായി നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി മുന്നേറുക. മറ്റുള്ളവരുടെ വായടപ്പിക്കാനോ നിങ്ങൾക്കനുകൂലമാക്കി മാറ്റുവാനോ സമയം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ സമയവും ശക്തിയും മുന്നോട്ടു പോകാൻ വേണ്ടി ഉപയോഗിക്കുക. നിങ്ങൾക്ക് വളരെയധികം മുന്നോട്ടു പോകുവാനുണ്ട് എന്ന് സ്വയം തിരിച്ചറിയുക. മൂന്നാമത് പരിശീലിക്കേണ്ടതായ വിജയതന്ത്രം അപ്രതീക്ഷിതമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ്. ലോകചരിത്രം പരിശോധിക്കുമ്പോൾ വിജയിച്ചവരിൽ ഭൂരിഭാഗവും ഒരേ സ്വഭാവം പ്രകടിപ്പിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയും. അവരൊക്കെയും മറ്റുള്ളവർക്ക് കണക്ക് കൂട്ടാൻ കഴിയാത്ത വിധം പ്രവർത്തിച്ചവരാണ്. ഇതവർക്ക് ലക്ഷ്യത്തിലേക്കുള്ള വഴി സ്വയം നിയന്ത്രിക്കാനും ശത്രുക്കളെയും മത്സരക്കാരെയും അപ്രസക്തരാക്കാനും സഹായിച്ചു. ജീവിതത്തിൽ ഒരു വ്യക്തി എത്രമാത്രം വിജയിക്കുന്നു എന്നത് പലപ്പോഴും അവൻ എത്രമാത്രം മുൻകൂട്ടി കണക്ക് കൂട്ടാനാകാത്തവനാണ് എന്നതിൽ ആശ്രയിച്ചിരിക്കും. മറ്റാളുകൾക്ക് മനസ്സിലാക്കാനാവാത്ത രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസാധ്യതകൾ കൂടുതൽ നിയന്ത്രിക്കാനാകും. നിങ്ങളുടെ നീക്കങ്ങൾ മറ്റുള്ളവർ മുൻകൂട്ടി അറിയുന്നുവെങ്കിൽ അവർക്കത് തടയുവാനും അതിനെ പ്രതിരോധിക്കാനും കഴിയും. എന്നാൽ നിങ്ങൾ വ്യത്യസ്തമായ വഴികളിൽ പുതുമയാർന്ന രീതിയിൽ ഒരിക്കലും പ്രവചിക്കാനാവാത്ത ചലനങ്ങളിലൂടെ മുന്നേറുമ്പോൾ നിങ്ങൾ മുന്നിലെത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ ശത്രുക്കൾക്കും മത്സരക്കാർക്കും നിങ്ങളുടെ അടുത്ത നീക്കം മനസ്സിലാകുവാൻ അനുവദിക്കരുത്. നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങൾക്കെതിരായി ഒരുക്കിയ തന്ത്രങ്ങൾ പരാജയപ്പെടുവാൻ ഇടയാകുന്ന രീതിയിൽ വ്യത്യസ്ത മാർഗത്തിൽ മുന്നേറുവാൻ ശ്രമിക്കുക. എല്ലാവരും പിന്തുടരുന്ന പാതയിലൂടെ പോകാതെ നിങ്ങളുടെ ലക്ഷ്യത്തിന് ഏറ്റവും അനുയോജ്യമായ പുതിയ വഴികൾ കണ്ടെത്തുക. എല്ലാവരും നിങ്ങളെ വിലയിരുത്തുന്ന വഴിയിലൂടെ ആയിരിക്കരുത് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് മാത്രം അറിയാവുന്ന രഹസ്യവും സുശക്തവുമായ പാത കണ്ടെത്തുക. നാലാമത്തെ തത്വം നിശബ്ദനായി പ്രവർത്തിക്കുക എന്നതാണ്. നാം പലപ്പോഴും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് അത് പരസ്യമാക്കാറുണ്ട്. ഇത് പലപ്പോഴും പ്രചോദനകരമായി തീരുമെന്ന് കരുതുമ്പോഴും അതിന് വിപരീത ഫലങ്ങളാണ് ഉണ്ടാകാറുള്ളത്.
നാം ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ രഹസ്യമാക്കി വെക്കുമ്പോൾ അത് ചെയ്യുവാനുള്ള ഒരു ആന്തരിക പ്രചോദനം നമ്മിൽ നിലനിൽക്കുന്നു. എന്നാൽ വലിയ ആവേശത്തോടെ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുമ്പോൾ അവരുടെ നെഗറ്റീവായ അഭിപ്രായങ്ങൾ നമ്മുടെ മനസ്സിനെ സ്വാധീനം ചെലുത്തുകയും പാതി വഴിയിൽ ലക്ഷ്യമുപേക്ഷിക്കുവാൻ കാരണമാവുകയും ചെയ്യും. നിങ്ങൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതുവരെ നിശബ്ദമാക്കി വയ്ക്കുന്ന പദ്ധതികൾ വേഗം ഫലപൂർത്തീകരണത്തിലേക്ക് നയിക്കും എന്നതാണ് വാസ്തവം. വാക്കുകൾക്കൊപ്പം പ്രവർത്തനമില്ലെങ്കിൽ അവ ശൂന്യമാണെന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. പരാജിതരായ മനുഷ്യർ പ്രവൃത്തിയിലല്ല, വാക്കുകളിൽ മാത്രം ജീവിക്കുന്നവരാണ്. അവർ വലിയ വലിയ പദ്ധതികൾ പറഞ്ഞുകൊണ്ടിരിക്കും, എന്നാൽ ഒന്നുപോലും ചെയ്യാൻ ഒരു ചുവടുപോലും വെക്കുകയില്ല. എന്നാൽ പ്രവർത്തിക്കുന്നവർ അധികം സംസാരിക്കാറില്ല, അവർ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. അഞ്ചാമത് ജീവിതത്തിൽ പരിശീലിക്കേണ്ട തത്വം നമ്മുടെ ജീവിതത്തിൽ യോഗ്യത തെളിയിക്കുവാൻ പരിശ്രമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രവർത്തനങ്ങൾ സ്വയം നിങ്ങളുടെ യോഗ്യത തെളിയിക്കുവാൻ കാരണമാകട്ടെ. നിങ്ങൾ ശരിയായ പാതയിലാണെന്ന് 100% ഉറപ്പുണ്ടെങ്കിൽ ധൈര്യത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. സ്വയം ന്യായീകരണത്തിനോ നീതീകരണത്തിനോ സമയം നഷ്ടപ്പെടുത്തുകയോ മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകളിൽ അസ്വസ്ഥനാവുകയോ ചെയ്യരുത്. സാവകാശം ആളുകൾ നിങ്ങളായിരുന്നു ശരിയെന്ന് മനസ്സിലാക്കുവാൻ ഇടവരും. ആരുടെയും പരദൂഷണത്തിനു മുമ്പിലോ കുറ്റപ്പെടുത്തലിനു മുമ്പിലോ തളർന്നു പോകേണ്ടതില്ല. നിങ്ങളുടെ ശരിയുടെ പാതയിൽ സന്തോഷത്തോടെയും ആത്മസംതൃപ്തിയോടെയും മുന്നേറുക. നിങ്ങൾക്ക് നിങ്ങളെ പൂർണ്ണ ഹൃദയത്തോടെ അംഗീകരിക്കുവാൻ കഴിയുന്നുവെങ്കിൽ അത് ധാരാളം മതി. മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് കാത്തു നിൽക്കുമ്പോൾ അനാവശ്യമായ മാനസിക ക്ഷീണവും ഉത്കണ്ഠകളും നിങ്ങളെ ഭരിക്കുവാനിടവരും. വ്യക്തികൾ തങ്ങളുടെ കഴിവുകൾ ആവിഷ്കരിക്കാൻ മാത്രം ശ്രദ്ധിക്കുമ്പോൾ ആദ്യം ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും പിന്നീട് സ്വാഭാവികമായും ലോകം അവരെ അംഗീകരിക്കുവാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തിയിൽ മാത്രം ശ്രദ്ധിക്കുക. അംഗീകാരങ്ങൾ നിങ്ങളെ പിൻഗമിച്ചുകൊള്ളും. ഒരിക്കലും അംഗീകാരത്തിനു വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. ഏറ്റവും മികച്ച അംഗീകാരം നിങ്ങൾ ആവശ്യപ്പെട്ട് നേടിയെടുക്കുന്നതല്ല, അവർ സ്വയം അംഗീകരിച്ച് നിങ്ങൾക്ക് നൽകുന്നതാണ്. ആരെങ്കിലും ബോധപൂർവമായി നിങ്ങൾക്കെതിരെ കുറ്റാരോപണം ഉന്നയിക്കുമ്പോൾ അത് തിരുത്തുവാൻ എന്തിനവരോട് തന്നെ തർക്കിക്കണം? അങ്ങനെയുള്ളവരിൽ നിന്ന് അകന്നു നിൽക്കുക എന്നതാണ് ഉത്തമം. നിങ്ങളെ അംഗീകരിക്കുകയോ മാനിക്കുകയോ ചെയ്യാത്ത ആളുകളുടെ ബഹുമാനം അന്വേഷിക്കാതെ അത്തരക്കാരിൽ നിന്ന് അകന്നു നിൽക്കുന്നതാണ് നല്ലതെന്ന് ചാണക്യൻ പഠിപ്പിക്കുന്നു. ആറാമതായി ജീവിതത്തിൽ പിന്തുടരേണ്ട തത്വം നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയാതിരിക്കുക എന്നുള്ളതാണ്. ജീവിതത്തിൽ ഉന്നതമായ സ്വപ്നങ്ങൾ നേടിയെടുക്കുവാനുള്ള യാത്രയിൽ പ്രതിസന്ധികളെ അഭിമുഖീകരിച്ചേ തീരൂ. നിരവധിയായ പ്രതിസന്ധികളെയും പരാജയങ്ങളെയും അഭിമുഖീകരിച്ചു തന്നെയാണ് ലോകത്തിലെ വിജയികളായ വ്യക്തികൾ തങ്ങളുടെ സ്വപ്ന ലക്ഷ്യങ്ങൾ കീഴടക്കിയത്.
നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വസ്തുനിഷ്ഠവും സത്യസന്ധവുമാണെങ്കിൽ ദൈവാശ്രയത്തോടെ കഠിനാധ്വാനം ചെയ്താൽ തീർച്ചയായും നിശ്ചിതമായ സമയത്തിനുള്ളിൽ നിങ്ങളുടെ സ്വപ്ന ലക്ഷ്യത്തിൽ നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. ഏഴാമതായി ജീവിതത്തിൽ പിന്തുടരേണ്ട തത്വം ശരിയായ ആസൂത്രണത്തോടെ മാത്രം കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. വികാരങ്ങളോ അമിതാവേശമോ അല്ല നിങ്ങളെ നയിക്കേണ്ടത്. വിവേകപൂർണമായി തയ്യാറാക്കിയ ആസൂത്രണത്തെ അടിസ്ഥാനമാക്കി വേണം സ്വപ്ന പൂർത്തീകരണത്തിലേക്ക് യാത്ര ചെയ്യുവാൻ. പദ്ധതികളിൽ വരുന്ന പാളിച്ച നിങ്ങളെ പരാജയത്തിലേക്ക് നയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തിലേക്കും എടുത്തു ചാടാതെ വ്യക്തമായ ആസൂത്രണത്തോടെ കാര്യങ്ങളെ സമീപിക്കുക എന്ന് ആചാര്യ ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്ത 7 കാര്യങ്ങളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കൂ. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾ ശക്തരായിത്തീരും. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.